മൂന്നാർ- മറയൂർ സംസ്ഥാന പാതയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. കാട്ടാന തലയാർ മേഖലയിലാണ് നിലവിൽ ഉള്ളത്. വഴിയോരക്കട തകർത്തു. പടയപ്പ കൂടുതൽ പ്രകോപിതനെന്ന് നാട്ടുകാർ പറയുന്നു. രാഹുൽ വിജയൻ ചേരുന്നു ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് ഈ പുതുതായി നാട്ടുകാർ പറയുന്നത്? പടയപ്പ എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്?
വേണു, പടയപ്പ മതപ്പാടിൽ എന്നൊരു സംശയം എന്തായാലും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെയാണ് ഈ കൂടുതൽ പ്രകോപനം എന്നുള്ളതാണ് ആ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ തലയാർ എസ്റ്റേറ്റിലാണ്. ആ ഈ ഭാഗത്താണ് ഇത്രയും നേരം ഈ പടയപ്പ ഉണ്ടായിരുന്നത്. ഒരല്പസമയം മുമ്പാണ് അത് ആ ഉൾ ഭാഗത്തേക്ക്, അതായത് ഒരു ചോലയാണ്, ആ ചോല ഭാഗത്തേക്ക് കയറിപ്പോയത്. R R T team, Munnar R R T team എല്ലാവരും കൃത്യമായിട്ട് ഇവിടെ എത്തുകയും ജനവാസ മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഈ പടയപ്പയെ അങ്ങോട്ടേക്ക് കടത്തിവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വീണ്ടും ഈ ജനവാസ മേഖലയിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല, മൂന്നാർ- മറയൂർ സംസ്ഥാന പാതയാണ് ഈ എസ്റ്റേറ്റിന് തൊട്ട് മുകളിലായിട്ടുള്ളത്. അതുവഴി വീണ്ടും ആന എത്താനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തായാലും വളരെ ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇന്നെന്തായാലും ഒരു വഴിയോര കട പടയപ്പ പൂർണ്ണമായും തകർത്തിരുന്നു. എന്തായാലും ആർ ആർ ടി ടീമിന്റെ ഈ മൂന്നാറിലെ ഇവിടുത്തെ തലവൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ പടയപ്പ ഇപ്പം അങ്ങോട്ടേക്ക് കാട് കയറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ വനത്തിനകത്ത് കയറി പോകുന്നുണ്ട്, വേറെ പ്രശ്നമില്ല. ഇപ്പോൾ ജനവാസ മേഖല ഇറങ്ങാതെ നോക്കാൻ വേണ്ടി നമ്മുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തായാലും മോണിറ്ററിങ് ചെയ്യുന്നുണ്ട്, പകലും രാത്രിയും.
എന്താണ് ഇത്രയും വലിയ പ്രകോപനത്തിന് കാരണം? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വാഹനങ്ങളൊക്കെ ആക്രമിക്കുന്നു.
വാഹനങ്ങൾ ആക്രമിക്കുന്ന പറഞ്ഞാൽ ആൾക്കാർ മാക്സിമം അതിൻ്റെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന പരിപാടി ഇപ്പോൾ ഇച്ചിരി കൂടുതലാണ്. ഈ ടൂറിസമായിട്ട് വനത്തിന് വൈൽഡ് എലിഫൻ്റ് എന്നുള്ളൊരു ചിന്ത വേണം. നമുക്ക് വന്യമൃഗത്തെ വന്യമൃഗമായിട്ട് കാണുവാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് കുറയും.
ഇപ്പൊ ഇനി എങ്ങോട്ടേക്ക് ആ മെയിൻ റോഡിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്?
ഇപ്പോൾ ഒരു ചെറിയ കുറ്റിക്കാടിനകത്താണ് നിൽക്കുന്നത്. നമ്മൾ എന്തായാലും മോണിറ്ററിങ് ചെയ്യുന്നു. നമ്മൾ രണ്ട് ടീമായിട്ട്, ഒരു ടീം റോട്ടിലും ഒരു ടീം ഈ തലയാർ ഭാഗത്തും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
വേണു, അല്പസമയം മുമ്പ് നമ്മൾ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് ആനയുണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകൾ വിളിച്ചു പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ആ ഭാഗത്ത് ആനയുണ്ട് എന്നറിയുന്നത്. നമ്മൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. എന്താണെന്നറിയാൻ നമ്മൾ ആ കയറി വന്നപ്പോൾ ആ തൊട്ടടുത്ത് ഇത്രയും അടുത്ത് കാട്ടാന നിൽക്കുന്നതും നമ്മൾ ഭീകരതയോടെ കൂടി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ വ്യക്തമാവുകയും ചെയ്തതാണ്. ആ ക്യാമറമാൻ സുനിൽ സുരേന്ദ്രനാണ് ആ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിലിപ്പോൾ എന്തായാലും ഈ ചോലവനത്തിലേക്ക് ആന പടയപ്പ കയറിയിട്ടുണ്ട്. ഒരല്പം കഴിയുമ്പോഴേക്കും അത് വീണ്ടും ഈ മൂന്നാർ- മറയൂർ സംസ്ഥാന പാതയിലേക്ക് കയറി വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പടയപ്പയെ, അതായത് ഇപ്പോൾ ഈ മതപ്പാടിലുള്ള പടയപ്പയെ പിടികൂടി കാട് കടത്തണമെന്നുള്ളൊരു ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് മൂന്നാറിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. അതിനിടയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതും കൂടുതൽ ചർച്ചയാക്കാൻ വേണ്ടി ഈ സമ നിരാഹാര സമരം ചെയ്യുന്ന ആളുകൾ മുന്നോട്ട് വരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പടയപ്പ വീണ്ടും പ്രകോപിതനായിരിക്കുന്നു. അത് കൂടുതൽ അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നു, ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നു. എന്തായാലും ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് മതപ്പാടിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യവും.
ശരി, പ്രകോപിതനായി വീണ്ടും പടയപ്പ. പടയപ്പയ്ക്ക് മതപ്പാടുണ്ടെന്നും സംശയം. രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.